Copa അമേരിക്കയിൽ 16-ാം തവണയും അർജന്റീന കിരീടമണിഞ്ഞപ്പോൾ ടൂർണമെന്റിന്റെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് കൊളംബിയൻ നായകൻ James Rodríguez ആണ്. അർജന്റീൻ സൂപ്പർ താരം ലയണൽ മെസ്സിക്ക് മികച്ചു കളിക്കാൻ കഴിയാതിരുന്ന ടൂർണമെന്റിൽ കൂടിയാണ് റോഡ്രിഗസ് മിന്നും പ്രകടനം നടത്തിയത്. 2014 ലോകകപ്പിൽ ഉറുഗ്വേക്കെതിരെ നടന്ന മത്സരത്തിൽ വണ്ടർ വോളിയിലൂടെ ഫുട്ബോളിലെ ഭാവി താരമെന്ന ചർച്ചകളിലേക്ക് കടന്നുവന്ന് പരിക്കിലും മറ്റും തട്ടി പ്രതിഭ മങ്ങിയ താരത്തിന്റെ രണ്ടാം വരവ് കൂടിയായിരുന്നു ഈ കോപ്പ. ദീർഘകാല ദേശീയ ടീമിന് പുറത്തായിരുന്ന റോഡ്രിഗസിന്റെ സ്വപ്ന സമാന തിരിച്ചുവരവായിരുന്നു കോപ്പ അമേരിക്ക സാക്ഷ്യം വഹിച്ചത്. 4 മത്സരങ്ങളിൽ കളിയിലെ താരമായ റോഡ്രിഗസ് ഒരു കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾക്ക് അസിസ്റ്റ് നൽകിയതിനുള്ള റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. 6 ഗോളിന് ചരടുവലിച്ച് സാക്ഷാൽ ലയണൽ മെസ്സിയെയാണ് താരം മറികടന്നത്. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് ഫൈനലിൽ അർജന്റീനയുടെ വീരനായകനായ ലൗട്ടാറോ മാർട്ടിനസ് സ്വന്തമാക്കി. 5 ഗോളുകളാണ് കോപ്പയിൽ ഇന്റർ മിലാൻ താരം അർജന്റീനയ്ക്കായി അടിച്ചുകൂട്ടിയത്. ടൂർണമെന്റിൽ ഉടനീളം മികച്ച സേവുകളുമായി കളം നിറഞ്ഞ Argentina goal keeper Emiliano Martinez ടൂർണമെന്റിന്റെ goal കീപ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റിൽ 5 മത്സരങ്ങളാണ് അർജന്റീന വലകുലുങ്ങാതെ എമി കാത്തത്. അതേസമയം കലാശപ്പോരിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് സ്പെയിൻ കിരീടം നേടിയ യൂറോയിൽ യുവതാരമായി സ്പെയിനിന്റെ 17 വയസ്സുകാരൻ ലാമിൻ യമാലിനെ തെരഞ്ഞെടുത്തു. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമായി സ്പെയിനിന്റെ മധ്യനിര താരം റോഡ്രിയെ തെരഞ്ഞെടുത്തു. സ്പെയിനിന്റെ തന്നെ നിക്കിയാണ് ഫൈനലിലെ താരം. അതേസമയം യൂറോ 2024 ഗോൾഡൻ ബൂട്ട് 6 പേർ പങ്കിട്ടു. സ്പെയിനിന്റെ Dani Olmo, England captain Harry Kane, നെതർലൻഡിന്റെ Cody Gakpo, ജർമ്മനിയുടെ ജമാൽ മുസിയാല, സ്ലോവാക്കിയയുടെ ഇമാൻ സ്ക്രാൻസ്, ജോർജിയയുടെ മിക്കോട്ടോഡോസ എന്നിവരാണ് ഗോൾഡൻ ബൂട്ട് പുരസ്കാരത്തിന് അർഹർ. 3 ഗോൾ വീതമാണ് 6 താരങ്ങളും നേടിയിരുന്നത്.